നമ്മൾ മനുഷ്യരടക്കമുള്ള സകല ജീവജാലങ്ങൾക്കും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ട് സംഗതികൾ ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ഭക്ഷണവും നിദ്രയുമാണെന്ന്. ഉറക്കവും ആഹാരവും. പലവിധ കാരണങ്ങളാൽ നമുക്ക് ഉറക്കക്കുറവുണ്ടാവാം. ശാരീരികവും മാനസികവും പാരിസ്ഥിതികവുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉറക്കക്കുറവുണ്ടാക്കാം. ഒരു രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടാൽ പോലും അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം അല്ലേ? പിന്നത്തെ ദിവസം കൊളായി കിട്ടും. അപ്പോൾ പിന്നെ ദിവസങ്ങളോളം ഉറങ്ങാതിരിക്കുന്നവരുടെ അല്ലെങ്കിൽ ഉറക്കക്കുറവ് അനുഭവിക്കുന്നവരുടെ കാര്യം പറഞ്ഞാലോ, അത് തന്നെ പല വിധത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമായി വരും. ഒരു പുരാതനമായ തമിഴ് പാടലിൽ കുഞ്ഞുങ്ങൾ, അതായത് വാശി പിടിച്ച് കരയുന്ന കുഞ്ഞുങ്ങളെ സുഖമായി ഉറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗത്തെക്കുറിച്ച് വായിച്ചു. അതിൽ തന്നെ പറയുന്നുണ്ട്, ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ ഇഫക്റ്റീവാണെന്ന്. ഇതൊരു കുഴിത്തൈല മുറയിൽ ഉണ്ടാക്കിയെടുക്കുന്ന വളരെ ബുദ്ധിമുട്ട് പിടിച്ച നിർമ്മാണ രീതിയുള്ള ഒരു തൈലമാണ്. അപ്പോൾ ഈ മുതിർന്നവർക്കും കൂടി ഉപയോഗമുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് എത്ര മെനക്കെട്ടും ഇതൊന്നും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അതുണ്ടാക്കി കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി നമ്മുടെ എസ് ബി എം ഹോസ്പിറ്റലിൽ വരുന്ന പല വിധത്തിലുള്ള അസുഖങ്ങളായി വരുന്ന രോഗികൾക്ക്, അതുപോലെ കുട്ടികൾക്ക് ഒക്കെ ഉറക്കക്കുറവുമായിട്ട് വരുന്നവർക്ക് കേട്ടോ ഒക്കെ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് നമ്മുടെ ഈ SLEEPOL എന്ന പേരിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഈ കുഴിത്തൈലം. അത് പുറമേക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സേഫായി സുരക്ഷിതമായി എല്ലാവർക്കും കൊടുക്കാമല്ലോ, അതുകൊണ്ടാണ് അതങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഇഫക്റ്റീവാണ്. ആകെ മൂന്ന് തുള്ളി നെറുകയിലും രണ്ട് ഡ്രോപ്സ് വീതം ചെറി ചെവിക്ക് പുറകിലും അതുപോലെ രണ്ടോ മൂന്നോ തുള്ളി ഉള്ളങ്കാലിനടിയിലും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായി ഒരു പത്ത് മിനിറ്റെങ്കിലും മുമ്പായി മസാജ് ചെയ്യുക, ലൈറ്റായിട്ട് മസാജ് ചെയ്യുക. പ്രത്യേകം ഓർക്കുക, മുടിയിലല്ല കേട്ടോ, ഈ കൈയിൻ്റെ ഈ തള്ളവിരൽ മൂക്കിന് തുമ്പിൽ മുട്ടിച്ച് നീളമുള്ള വിരൽ നടുവിരൽ നെറുകയിലെത്തുമ്പോൾ ഈ പോയിന്റിലാണ് നമ്മൾ നെറുക എന്ന് പറയുന്നത്. ഇവിടെയാണ് മുടി മാറ്റി മൂന്ന് തുള്ളികൾ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചെവിയുടെ ബാക്ക് സൈഡിൽ ഇവിടെയായിട്ടാണ് മൂന്ന് തുള്ളി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, രണ്ട് ചെവിയുടെ ബാക്കിലും. അതുപോലെ ഉള്ളങ്കാലിൻ്റെ അടിയിലും, അതായത് കാല് നിലത്ത് തൊടാത്ത ഭാഗം ഉള്ളങ്കാലിൻ്റെ ഉള്ളിലും ഇതുപോലെ മൂന്ന് തുള്ളി വീതം അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. സുഖമായി ഒരു ആറ് ഏഴ് മണിക്കൂർ നമുക്ക് ഇതുകൊണ്ട് ഉറങ്ങാൻ സാധിക്കും. അകത്തേക്ക് മരുന്ന് കഴിക്കേണ്ട ആവശ്യവുമില്ല. പ്രത്യേകം പറയട്ടെ, ആർത്തവ വിരാമം അഥവാ മെനപ്പോസ് സമയത്ത് ഉറക്കക്കുറവുണ്ടല്ലോ, അതിനിത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. പിന്നെ പ്രായമായവരിൽ കാണുന്ന ഉറക്കക്കുറവിനും ഇത് വളരെ ഫലസിദ്ധി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മാനസിക രോഗങ്ങളൊക്കെ ആയിട്ട് കുറേ കാലമായി മന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കുറച്ചധികം നാൾ ഈ തൈലം ഉപയോഗിക്കേണ്ടി വന്നേക്കാം.
പ്രത്യേക ശ്രദ്ധയ്ക്ക് ഉറക്കം ശരിയായാൽ ഈ തൈലം പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. വെറുതെ ഇങ്ങനെ നമ്മൾ ബെഡിൻ്റെ സൈഡിൽ വെച്ചോളൂ ഒരു സുരക്ഷിതത്വത്തിന്. എപ്പോഴെങ്കിലും ഉറങ്ങാതിരുന്നാൽ എടുത്ത് നെറുകയിലും രണ്ട് ചെവിക്ക് പുറമേയും കാലിനടിയിലും പുരട്ടുക. സുഖമായി ഉറങ്ങുക.